കൂട്ടുകാരെ, ഇന്ന് നമ്മൾ ഫിഷ് ബിരിയാണി ഉണ്ടാക്കുന്നത്. അതിനായി നമ്മൾ നെയ്മീനിൻ്റെ ചെറിയ കഷ്ണങ്ങൾ ഒരു കിലോ എടുത്തിട്ടുണ്ട്. ചെറുജീരകം പെരുംജീരകവും പൊടിച്ചത് ഓരോ ചെറിയ ടേബിൾ സ്പൂണ്. അതിനോടൊപ്പം തന്നെ കശ്മീരി ചില്ലി, കളറിനായിട്ട് നമുക്ക് കുറച്ച് കശ്മീരി ചില്ലി ഇതിൽ ആഡ് ചെയ്യേണ്ടതുണ്ട്. പിന്നെ നമ്മൾ സാധാ മുളക് പൊടി എരിവിന്, പിന്നെ കുറച്ച് ഗരം മസാല, ഒരു നുള്ള ഗരം മസാല ഇടുന്നുണ്ട്. അതിനുശേഷം നമ്മളെ മഞ്ഞൾപ്പൊടി ഒരു നുള്ള്, കുറച്ച് ഉപ്പും ചേർത്ത് നന്നായി മിക്സ് ചെയ്യാം. നമുക്ക് ഇതിലോട്ട് ഒരു ചെറിയൊരു പുളിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് അര അര അത് ചെറുനാരങ്ങ ഒന്ന് പിഴിഞ്ഞു കൊടുക്കുക. അപ്പോൾ ആ എരിവും പുളിപ്പും ഇതൊക്കെ കൂടിയിട്ട് ഒരു നല്ലൊരു മസാലയുടെ ഒരു ഇതാകും. ആ ഫിഷിലേക്കൊന്ന് കയറി പിടിച്ചോളും. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ മസാല ഒന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അതിലോട്ട് നമുക്ക് ആ മീനിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്ത് ഒരു ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്കിത് മറിനേറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ മസാലയിൽ നന്നായിട്ട് നമുക്ക് ഫിഷ് ബിരിയാണി കഴിക്കും ബിരിയാണി കഴിക്കുമ്പോൾ കുറച്ചൊന്ന് നന്നായിട്ട് മസാലയൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ നല്ലതാണ്. ഇത് ഇരുപത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ നമ്മുടെ സമയം പോലെ. അടുത്ത ഫ്രൈ പാൻ എടുക്കുക, കുറച്ച് നെയ്യ് അതിലിടുക. നമ്മൾ ഈ നെയ്യ് വീട്ടിലുണ്ടാക്കി തന്നെയാണ്. കുറച്ച് നെയ്യെടുക്കുക. അതിൽ കുറച്ച് നമുക്ക് വെജിറ്റബിൾസ് ഓയിലും കൂടി, സൺഫ്ലവർ ഓയിലോ ആഡ് ചെയ്യാം നമുക്ക് കുറച്ച്. എന്നിട്ട് നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ചെറിയ തീയിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അണ്ടിപ്പരിപ്പ് ഫ്രൈ ചെയ്തെടുത്തു. ഇനി മുന്തിരി നമുക്കിടാം, ഉണക്കമുന്തിരി. ചെറിയ തീയിൽ ചെയ്യാവൂ. നമുക്കിനി ഇതിൽ തന്നെ നമുക്ക് ഉള്ളി ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ദമ്മിടാൻ വേണ്ടി ഉള്ളി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി ഒന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ ഒരു മീഡിയം ഹീറ്റിൽ ഫ്രൈ ചെയ്തെടുക്കുക. ഒരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിത് കുക്ക് ചെയ്യാം. ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് കോരിയെടുക്കാം. ഒരു പാത്രത്തിലോട്ട് എടുത്ത് കോരി മാറ്റി വെക്കാം.
നമുക്കിനി മീൻ ഫിഷ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഡീപ്പായിട്ട് ഫ്രൈ ചെയ്യേണ്ട ആവശ്യമില്ല. ചെറിയ തീയിൽ ഇങ്ങനെ ഈ രീതിയിൽ കൊണ്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മളെപ്പോഴും ഫിഷ് ബിരിയാണി വെക്കുമ്പോൾ നല്ല ഇത്തിരി മീറ്റുള്ള ഫിഷിനെ നമുക്ക് മേടിക്കാൻ നോക്കാം. നെയ്മീനോ ഐക്കോറ അങ്ങനെയുള്ളതൊക്കെ എടുക്കുക. ഇതിപ്പോൾ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നെയ്മീനാണ്. നെയ്മീനിൻ്റെ ബ്ലാക്ക് അല്ല, ഇതൊരു വൈറ്റ് കളറാണ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു മീനാണ്. നമുക്കിതിനെ ഫ്രൈ ചെയ്ത് മാറ്റി വെക്കാം. ഇവനെ അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്കിനി അടുത്ത ഫ്രൈ പാനിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. ഇനി അതിൽ കുറച്ച് പച്ചമുളകും ഗാർലിക്, ജിഞ്ചർ ഇതെല്ലാം കൂടിയിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. പച്ചമുളക് ഇട്ടിട്ടുണ്ട്, കുറച്ച് ജിഞ്ചർ, ചോപ്ഡ് ജിഞ്ചർ ഇട്ടിട്ടുണ്ട്. നമുക്കിനി ഇതിൽ കുറച്ച് മസാലകൾ കുറ ഓരോന്ന് ഉള്ളിയും മസാലയ്ക്ക് വേണ്ട ഉള്ളി, എത്ര മസാല വേണോ അതിനനുസരിച്ചുള്ള ഉള്ളി മതി. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, എന്നാലേ പെട്ടെന്ന് വേവുള്ളൂ ഉള്ളി. പുതിന ആവശ്യമുള്ളവർക്ക് ഇട്ടാൽ മതി കേട്ടോ. പുതിന ഇപ്പം ഇടണമെന്ന് നിർബന്ധമില്ല. എന്താ വെച്ചാൽ ചിലവർക്ക് പുതിനയുടെ സ്മെല്ല്, പച്ച സ്മെല്ല് പറ്റില്ല, അതുകൊണ്ടാണ് നേരത്തെ ഇടുന്നത്. നമുക്കിതിൽ ചില്ലി, കാശ്മീരി ചില്ലിയാണ് ചേർത്തിരിക്കുന്നത്. Kashmiri chilli, garam masala, pepper powder. Pepper നമ്മൾ കുരുമുളക് പൊടിച്ചതാണ്, മറ്റേ പാക്കറ്റിൽ വരുന്ന പൊടിയല്ല. തക്കാളി ഇട്ട് കൊടുക്കുക. ഈ മസാല നന്നായിട്ടൊന്ന് വഴ വഴഞ്ഞു വരണം കേട്ടോ. മസാല നമ്മൾ ആ ഉള്ള എണ്ണ അതിൽ ഒന്ന് മുകളിലേക്ക് കയറി വരണം. കയറി വന്നതിന് ശേഷം കുറച്ച് നമുക്ക് മല്ലിയില ഇട്ട് മസാല ഏകദേശമായി മല്ലിയില ഇട്ടു.
മസാല ഒന്ന് നന്നായി ഇതാവട്ടെ കേട്ടോ. ആ എണ്ണ ഒന്ന് മുകളിലേക്ക് വരണം. ശകലം ഉപ്പ് ചേർക്കുക, ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. നമ്മൾ നേരത്തെ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് ചേർക്കുക കേട്ടോ. നമ്മൾ ഉള്ളിൽ ഫസ്റ്റ് തന്നെ ഉപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് അത് ഓർമ്മ വേണം. നമുക്ക് ഈ മീനുകളൊക്കെ ഇതിലിടുക. ഒരു പത്ത് മിനിറ്റ് മതി കേട്ടോ. പത്ത് മിനിറ്റ് കുക്ക് ചെയ്താൽ മതി. നമുക്ക് ജീരകശാല അരി രണ്ട് ഗ്ലാസ് എടുക്കുക. അരി വേവിക്കാൻ വേണ്ടി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിക്കുക, കുറച്ച് സ്പൈസസ് അതിലിടുക. നെയ്യിൽ നെയ്യ് ഉരുക്കി വരട്ടെ. ഈ അരി നമ്മൾ വേവിക്കണതിലും ഒരു ചെറിയൊരു ഇതുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് സ്പൈസസും അതിൽ ഒരു ഒരു പൊടിക്കൈ കൂടി ഉണ്ട്. കുറച്ച് സ്പൈസസ് ചേർക്കുക. നമ്മളിതിൽ ഇതൊന്ന് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ഇപ്പോൾ ഒരു രണ്ട് ഗ്ലാസ്സിൽ നമ്മൾ അരി എടുത്ത് അതിന് നാല് ഗ്ലാസ് വെള്ളം ചേർക്കുക. കുറച്ച് ഉപ്പിടുക അതിൽ. വെള്ളം തിളച്ചതിന് ശേഷം നമുക്കിതിൽ അരി ഇട്ടാൽ മതി കേട്ടോ. അരി ഇട്ടിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു ഒരു ഇതിൽ കുറച്ചൊന്ന് ഒരു അര മൂടി നമുക്ക് നാരങ്ങ നീര് ചേർക്കാനുണ്ട്. അന്നേരം ആ റൈസ് ഒന്ന് നന്നായിട്ടുണ്ടാവും. റൈസ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് റൈസ് മാറ്റി വെച്ചിട്ട് അടുത്ത പാനിൽ, അതിന് അടുത്ത പാന് നല്ല കട്ടിയുള്ള പാനാണെങ്കിൽ ഇങ്ങനെ അടിയിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. എല്ലാ പറഞ്ഞ കട്ടിയില്ലാത്തതാണെന്ന് വെച്ചാൽ അടിയിൽ എന്തെങ്കിലും വെച്ച് ചെയ്യണതാണ് നല്ലത്. അപ്പൊ നമുക്ക് ദമ്മിടാം. ഫിഷ് മസാല ആദ്യം താഴേക്ക് ഇടുക. ഇതിപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് നമ്മൾ ഇതിലൊന്നും ചേർത്തിട്ടൊന്നുമില്ല, അടിയിൽ ഒന്നും ഓയിലൊന്നും കൊടുത്തിട്ടില്ല. കുറച്ച് മസാല താഴെ ഇട്ടിട്ട് നമുക്ക് ലെയർ ലെയറായിട്ട് ഇത് ഫില്ല് ചെയ്യാം.
പിന്നെ വേറൊരു കാര്യം, നമ്മൾ ഈ റൈസ് റെഡിയാക്കുമ്പോൾ തന്നെ നമ്മൾ ആ നെയ്യും കുറച്ച് ആ സ്പൈസസ് ഒക്കെ ചേർത്തുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം ഈ റൈസിന് നല്ല ടേസ്റ്റ് ആവാൻ തുടങ്ങി. പിന്നെ ഈ ഫിഷും കൂടി ആകുമ്പോൾ ദമ്മും കൂടി ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ആയിരിക്കും. നല്ല ഇങ്ങനെ ലെയർ ലെയറായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കാം. ഏറ്റവും ടോപ്പിൽ നമ്മൾ ഇതേപോലെ ഫ്രൈ ചെയ്ത് വെച്ച ഉള്ളിയൊക്കെ ഇട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരി ടോപ്പിലിട്ട് കൊടുക്കുക. കുറച്ച് മല്ലി പുതിന ഇല വിതറി കൊടുക്കുക. അത് അടച്ച് വെച്ചൊരു ട്വൻറ്റി മിനിറ്റ്സ് കേട്ടോ, കൂടുതലൊന്നും വേണ്ട. നമ്മൾ ഓൾറെഡി റൈസൊക്കെ റെഡിയാണ്. അപ്പോൾ ഒന്ന് റൈസും ഇതൊന്നും ഒന്ന് ദമ്മാവാൻ വേണ്ടിയിട്ട് ഒരു ട്വൻറ്റി മിനിറ്റ്സ്. നമ്മൾ ഇരുപത് മിനിറ്റ് കഴിഞ്ഞിരിക്കുന്നു. തുറന്നു നോക്കിയപ്പോൾ നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ബിരിയാണി സക്സസ് ആണ്. മണത്തിലൂടെ തന്നെ നമുക്കറിയുന്നുണ്ട്. നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി വെക്കാം, എന്നാലേ ആ മസാലയും റൈസൊക്കെ ആയിട്ടൊന്ന് മിക്സ് ആവുള്ളൂ. അപ്പോൾ നമ്മൾ വെച്ച പാത്രത്തിൽ നിന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഈ മസാലയൊക്കെ ഒന്ന് ക്ലിയറായി റൈസിലൊക്കെ ഒന്ന് ക്ലിയർ ആവും. അങ്ങനെ നമ്മുടെ ഇന്നത്തെ ഫിഷ് ബിരിയാണി റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും ട്രാവൽ മാക്സിൻ്റെ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.